ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് ഞാൻ പറയുന്നത് അർജുനനെ വീണ്ടും തെരയാൻ അഥവാ തെരച്ചിൽ നടത്താൻ, അർജുനനെ കണ്ടെത്താൻ വീണ്ടും ശ്രമം നടക്കുന്നു എന്നതാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതിന് പ്രധാനമായിട്ടും പറയുന്ന കാരണം, ഇപ്പോൾ നമ്മുടെ ചിത്രത്തിൽ നിന്ന് ഈ അർജുൻ എന്ന അർജുനൻ്റെ തിരോധാനം അഥവാ അർജുനൻ്റെ എന്ന് സംഭവിച്ച ഈ കാണാതാവൽ, ഇപ്പോൾ നമുക്ക് അതിനേക്കാൾ വലിയ ഒരു ദുരന്തമുഖത്താണ് നാം, കേരളമല്ല മൊത്തം ലോകമുള്ളത് എന്ന് പറഞ്ഞാൽ വയനാട് ദുരന്തം ഗ്രസിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എല്ലാവരും തങ്ങളുടെ മനസ്സിൽ വേദനിച്ചതുപോലെ ഇപ്പോൾ ഓരോരുത്തർ പറയാൻ തുടങ്ങി അല്ലേ? ഇപ്പോൾ അർജുനൻ്റെ അർജുനനെ എല്ലാവരും മറന്നു. അർജുനൻ്റെ വീട്ടുകാർ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങളെ ആരും ഓർക്കുന്നില്ല, ഞങ്ങളുടെ അർജുനനെ ആരും ഇപ്പോൾ ഓർക്കുന്നില്ല. എന്താണ് അർജുനൻ്റെ സ്ഥിതി? തീർച്ചയായിട്ടും നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ സർവശക്തനായ ആ ദൈവം തമ്പുരാൻ, ആ കർത്താവ് കാരുണ്യവാനായ ആ ദൈവം ലോകത്തിൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് ആ അർജുനനെ സംരക്ഷിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥന ഇപ്പോഴും പ്രത്യാശ കൈവിട്ടിട്ടില്ല. നോക്കണം, ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഒരു പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ജീവൻ തിരിച്ചു കിട്ടിയിട്ടുള്ള സംഭവങ്ങൾ ഇത്തരത്തിലുള്ള ദുരന്തമുഖത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അള്ളാഹു സർവശക്തനായ ദൈവം മനുഷ്യരുടെ പ്രാർത്ഥന വെറുതെയാക്കുന്നവനല്ല. അതുകൊണ്ട് നാം പ്രതീക്ഷയോടുകൂടെയും വളരെ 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 പ്രതീക്ഷ, ഒരിക്കലും നിരാശപ്പെടാതെ തന്നെ അർജുൻ ഇന്നല്ലെങ്കിൽ നാളെ അർജുൻ വരും എന്ന ആ കുടുംബത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ പ്രത്യാശ സഫലീകരിക്കുമാറ് നമുക്ക് ആ അർജുനനെ ലഭിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗം കൊണ്ട് തന്നെ ആയിരിക്കും, മനുഷ്യരുടെ പ്രാർത്ഥനകൾ കൊണ്ട് തന്നെ ആയിരിക്കണം. കാരണം ഈ വമ്പൻ ദുരന്തത്തിൽ നിന്ന് പോലും അർജുനനെ ശിരൂരിൽ കാണാതായ ശിരൂരിൽ തരയാൻ അഥവാ പ്രത്യേകമായ തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം തന്നെ ആർമിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും അർജുനന് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ തെരച്ചിൽ ദൈവം തമ്പുരാൻ എന്ത് എന്തുകൊണ്ടാണ് ആ തെരച്ചിലിന് പ്രതീക്ഷ എന്ന് ചോദിച്ചാൽ, അർജുനിൻ്റെ ബോഡി കിട്ടി എന്ന കുറേ പ്രചരണങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ പ്രചരണമൊന്നും ശരിയല്ല, അർജുനൻ്റേതല്ല ആ ബോഡി എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അർജുനൻ തീർച്ചയായിട്ടും ജീവനോടെ തന്നെ ഉണ്ട് എന്ന ഒരു കണക്ക് കൂട്ടലിൽ തന്നെയാണുള്ളത്. തീർച്ചയായിട്ടും ബോഡിയെ കുറിച്ച് തരിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം മൂന്നാഴ്ചയോടടുക്കുകയാണ് അർജുനനെ കാണാതായിട്ട്. മാത്രമല്ല നമ്മുടെ ഈ എന്താ പറയുക തെരച്ചിലിൻ്റെ അശാസ്ത്രീയത, അതോടൊപ്പം തന്നെ തെരച്ചിലിൻ്റെ അപ്രായോഗികത, തീർച്ചയായിട്ടും അർജുനനെ കണ്ടെത്തുന്നതിന് താമസം നേരിട്ടിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഈ ഈ ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ ഈ ഘട്ടം തെരച്ചിലിൽ തീർച്ചയായിട്ടും അർജുനനെ കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരിക്കലും സർവശക്തനായ അള്ളാഹുവെ, നീ അർജുനനെ ബോഡിയല്ല ഞങ്ങൾക്ക് തരേണ്ടത്. സൃഷ്ടാവായ റബ്ബേ, ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു, അർജുനന്റെ ജീവനറ്റ ശരീരത്തെ അല്ല ഞങ്ങളെ നീ കാണിപ്പിക്കേണ്ടത്. ഞങ്ങളുടെ പ്രാർത്ഥന അർജുനനെ ജീവനോടെ ഞങ്ങൾക്ക് ലഭിപ്പിക്കണമേ എന്ന പ്രാർത്ഥനയാണ് അള്ളാഹുവെ ഞങ്ങൾ നിരന്തരം തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഓരോ ഓരോ വിശ്വാസിയും അവരുടെ അവരുടെ നമസ്കാര പായകളിലിരുന്ന് മുസ്ലിമീങ്ങൾ, അതോടൊപ്പം തന്നെ ഹൈന്ദവ സഹോദരന്മാർ അവരുടെ പ്രാർത്ഥനാ മുറികളിലിരുന്ന്, അമ്പലങ്ങളിൽ നേർച്ചകൾ നേർന്ന്, കത്തീഡ്രലുകളിൽ നേർച്ചകൾ നേർന്ന്, അതോടൊപ്പം തന്നെ പള്ളി പള്ളി മിമ്പറുകളിൽ പ്രാർത്ഥനകൾ നിരന്തരം തുടരുകയാണ്. തീർച്ചയായിട്ടും അർജുനന്റെ ജീവനുള്ള ശരീരത്തെ തന്നെ ലഭിച്ച് ആ കുടുംബത്തിൽ സന്തോഷകരമായി അർജുൻ മടങ്ങി വരുന്ന നാളുകൾ സ്വപ്നം കണ്ടുകൊണ്ടുള്ള പ്രാർത്ഥന അള്ളാഹുവെ നീ ഇത് സ്വീകരിക്കണമേ. അതുകൊണ്ട് തന്നെ ഈ മൂന്നാം ഘട്ടം ഇറങ്ങുന്ന ഈ ഈ രക്ഷാപ്രവർത്തനം, ഈ രക്ഷാദൗത്യം നീ സഫലമാക്കണമേ. ഒട്ടനേകം കാര്യങ്ങളിൽ മൂന്നാം ഘട്ടം ദൈവം വിജയിപ്പിച്ചതായി നമ്മളൊക്കെ പലയിടത്തും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർവശക്തനായ ദൈവം തമ്പുരാന് നാം വീണ്ടും അർജുനനെ അർജുനനെ കണ്ടെത്താനുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഈ പ്രവൃത്തിയിൽ, ഈ മൂന്നാം ഘട്ട തെരച്ചിലിൽ സർവശക്തനായ അള്ളാഹുവെ നീ അർജുനനെ ജീവനോടെ ഞങ്ങൾക്ക് ലഭിപ്പിക്കുമാറാവണേ. അള്ളാഹുവെ, യാതൊരു രോമത്തിന് പോലും പോറലേൽക്കാതെ അള്ളാഹുവെ നിനക്ക് കഴിവുള്ളവനാണ്, നീ സർവശക്തനാണ്. അതുകൊണ്ട് തന്നെ ഒരു രോമത്തിന് പോലും പോറലേൽക്കാതെ ഞങ്ങളുടെ പ്രതീക്ഷകളും പ്രാർത്ഥനകളും സഫലമാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ഈ അർജുനനെ മൂന്നാം ഘട്ടത്തിലുള്ള ഈ തെരച്ചിൽ നീ സഫലമാക്കി അർജുനനെ നീ ജീവനോടെ ഞങ്ങൾക്ക് ലഭിപ്പിക്കുമാറാവണമേ എന്ന് വളരെ വേദനയോടെ നെഞ്ചത്ത് കൈവച്ച് സർവശക്ത കണ്ണീരോടുകൂടെ പറയുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷകരമായി നീ അർജുനനെ മടക്കി തരണമേ. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വേദനാജനകമായ പ്രയാസങ്ങളിൽ നിന്ന് മാത്രമല്ല ഞങ്ങളുടെ നിസ്സഹായത ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അള്ളാഹുവെ, എന്തുകൊണ്ടെന്നാൽ ഈ മൂന്നാഴ്ച പിന്നിട്ടിട്ട് പോലും അർജുൻ പുഴയിലാണോ അർജുൻ മണ്ണിനടിയിലാണോ എന്ന് പോലും കണ്ടെത്തുന്ന അഥവാ നിരീക്ഷണം നടത്തുന്നതിൽ പരാജയപ്പെട്ട ഒരു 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 ആധുനിക ലോകത്താണ് നമ്മളുള്ളത്. ആലോചിച്ച് നോക്ക്, ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. വളരെ നിസ്സാരന്മാരാണ് മനുഷ്യൻ എന്ന്. വഹുലിക്കൽ ഇൻസാനു ലഹീഫ, മനുഷ്യൻ എത്ര ദുർബല ഘടനയിലാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് മനുഷ്യന്റെ മാനസിക ഘടനയായാലും മനുഷ്യന്റെ ശാരീരിക ഘടനയായാലും നോക്കണം, എന്തെങ്കിലും ഒന്ന് കൂടുതൽ അവൻ വ്യായാമം എടുത്താൽ പോലും കുഴഞ്ഞു വീഴുന്നവനാണ്. ആലോചിച്ച് നോക്ക്, ഒരു നേരത്തെ മരുന്ന് കുടിച്ചില്ലെങ്കിൽ അവൻ തലകറങ്ങി വീഴുന്നവനാണ്. മരുന്നുകളാണ് എന്നെ നിലനിർത്തുന്നത് എന്ന് പറയുന്ന ആളുകളുണ്ട്. സത്യത്തിൽ അങ്ങനെ പറഞ്ഞുകൂടാ. മനുഷ്യരെ നിലനിർത്തുന്നത് മരുന്നുകളല്ല, സർവശക്തനായ ദൈവം തമ്പുരാന്റെ കരങ്ങളാണ്. മരുന്നുകൾ ആ ദൈവം തമ്പുരാൻ നമ്മളോട് പറഞ്ഞതാണ്. ഫീ കുല്ലി ദവാഹും ഇല്ലൽ മൗത്ത്. മരണം മരണത്തിനല്ലാതെ ചികിത്സയല്ല, മരണമല്ലാത്ത എല്ലാ രോഗത്തിനും ചികിത്സയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ന്യായമായിട്ടുള്ള രീതിയിലുള്ള ചികിത്സ നടത്തണമെന്നാണ് പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത്. അത് ദൈവം നമ്മളെ രക്ഷിക്കും, എന്ത് തോന്നിവാസവും നമ്മൾ ചെയ്തുകൊണ്ട് ദൈവം രക്ഷിക്കുമെന്നല്ല പറയേണ്ടത്. അടുപ്പിൽ കുറച്ച് വെള്ളമൊഴിക്കുക എന്ന് സ്ത്രീകളോട് പ്രവാചകൻ രാത്രിയിൽ കിടക്കാൻ പോകുമ്പം പറയുന്നത് അപകടം വരുന്നതിനെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നാണ്. അപ്പൊ എല്ലാത്തിനും ഒട്ടകത്തെ കെട്ടിയിട്ട് കൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്, ഒട്ടകത്തെ അഴിച്ചു വിട്ടുകൊണ്ടല്ല. അപ്പോൾ ദൈവത്തെ പരിഹസിക്കുന്നവരും നിഷേധിക്കുന്നവരും പലരുമുണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ലക്ഷ്യങ്ങൾ വേറെയാണ്. അതിപ്പോൾ ഈ ഈ സങ്കീർണമായ സമയത്ത് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം അർജുനനെ ലഭിക്കുക എന്നതാണ്. അതുകൊണ്ട് അർജുനനെ ഞങ്ങൾക്ക് തരണമേ, ജീവനോടെ തരണമേ, യാതൊരു പരുക്കുമേൽപ്പിക്കാതെ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തനായ ദൈവമേ, അള്ളാഹുവേ, ഞങ്ങളുടെ കൈകളെ നീ നിരാശരായി മടക്കല്ലേ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.